I Q Plus Interior and Electronics.
കണ്ണൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്നും കലാരത്ന പുരസ്കാരം ലഭിച്ച സദനം ഉണ്ണികൃഷ്ണനെ സന്ദീപിനി സാധനാലയ ചാരിറ്റബിൾ ആൻഡ് വെൽഫെയർ ട്രസ്റ്റ് ആദരിക്കും. സന്ദീപനി സാധനാലയത്തിന്റെ സഹകരണത്തോടെ നിർമ്മിച്ച കൽപ്പാത്തി രഥോത്സവ സംഗീത ആൽബം പ്രകാശനം ചെയ്യുമെന്നും ഫൗണ്ടർ ട്രസ്റ്റി ഡോക്ടർ ശ്യാം ചൈതന്യ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വളരെ ഈ പാലക്കാടുകാരനാണ്. അദ്ദേഹത്തിന് കണ്ണൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്നുള്ള ശാസ്ത്രീയ നൃത്തത്തിലെ കലാരത്ന പുരസ്കാരം എന്ന് വെച്ചാൽ അവിടുത്തെ ശാസ്ത്രീയപരമായ പട്ടും വളയും സ്വീകരിച്ച് അദ്ദേഹം ആദ്യം എത്തുന്നത് പാലക്കാടാണ്. കാരണം സ്വന്തം ജന്മനാടിലായിരിക്കണം ആദ്യം വരുന്നത് എന്നുള്ള ഇതിൽ അതിന് മുന്നോടിയായി സാന്ദീപനി സാധനാലയം അതിനെടുത്തു പുറപ്പെട്ട് ശ്രീമാൻ ശ്യാമജി, ഇതിലത്തെ സാധനാലയത്തെ മെമ്പേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് ശ്രീമതി സോറി നമ്മുടെ ബഹൻ മീന സിസ്റ്ററുടെ ഇതില് ബ്രഹ്മകുമാരീസിൽ വെച്ചിട്ട് ഈ വരുന്ന ഞായറാഴ്ച പത്ത് മണിക്ക് അദ്ദേഹത്തെ സ്വീകരിച്ച്, അതോടനുബന്ധിച്ച് പാലക്കാട് ജില്ലയിലെ മുഖ്യപരമായ സംഗീതജ്ഞന്മാര്, നൃത്താധ്യാപകര്, നൃത്തം ചെയ്യുന്നവര്, മറ്റുള്ള കലാകാരന്മാരെ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച് സ്വീകരണം കൊടുക്കുന്നുണ്ട്.
ഏറെക്കാലമായി ശാസ്ത്രീയ നൃത്തരംഗത്ത് തനതായ ഇടം സ്വന്തമാക്കിയ സദനം ഉണ്ണികൃഷ്ണൻ പാലക്കാട് സ്വദേശിയാണ്. സന്ദീപനി സാധനാലയത്തിന്റെ പൈതൃക ജില്ലാ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സദനം ഉണ്ണികൃഷ്ണനെ ആദരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവത്തെക്കുറിച്ച് പ്രവീൺ കുപ്പത്തിൽ രചിച്ച് പാലക്കാട് മുരളി സംഗീതം നൽകി കെ എസ് ശ്രീറാം ആലപിച്ച സംഗീത ആൽബത്തിന്റെ നവമാധ്യമ റിലീസും പതിനാറിന് നടക്കും. ദേശീയ അവാർഡ് ജേതാവും അഭിനേത്രിയുമായ മല്ലിക, നർത്തകി സിതാര ബാലകൃഷ്ണൻ, സംഗീത സംവിധായകൻ പാലക്കാട് മുരളി, T T K Devaswom trustee Narayanan Namboothiri എന്നിവർ അനുമോദന ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ശ്യാം ചൈതന്യ പറഞ്ഞു. നൃത്താധ്യാപകരായ doctor A V Haridas, R D Babita, ഗായകൻ കെ എസ് ശ്രീറാം എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.